ഹലോ, നമസ്കാരം എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് സ്വാഗതം. കെ കെ സുധാകരൻ നോവൽ റോസ്മേരി എന്റെ കൂട്ടുകാരി 14-ാമത്തെ അധ്യായത്തിലേക്ക്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. റീത്തയും തന്നെയും അടുക്കളയിൽ എന്തൊക്കെയോ പെരുമാറുന്നതിന്റെ ഒച്ച സ്വീകരണ മുറിയിലിരുന്ന് രവിശങ്കർ കേട്ടു. അവർ ഉച്ചയൂണുണ്ടാക്കുകയാണെന്ന് അവന് മനസ്സിലായി. അപ്പോഴാണ് അവന്റെ മൊബൈലിൽ ഒരു കോൾ വന്നത്. നോക്കിയപ്പോൾ ആന്റണി അച്ഛനാണ്. ഹലോ, അവൻ കോളെടുത്തു. ഊണ് കഴിച്ചോ രവിശങ്കറെ? ഇല്ല, ചോറ് വയ്ക്കാമെന്ന് റീത്ത പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങൾ അവിടെ കാണും. ഊണ് കഴിഞ്ഞ് രവിശങ്കർ കടയിലേക്ക് വരാമോ? വരാ അച്ഛയ. എന്നുവെച്ചാൽ എൽദോ നാളെ രാത്രിയിലെ വണ്ടിക്ക് മാനന്തവാടിയിലേക്ക് പോവുകയെ. അതുവരെ രവിശങ്കർ ഹോട്ടലിലുണ്ടെങ്കിൽ അവൻ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരും. അങ്ങനെ ആട്ടാ അച്ഛയ, ഞാൻ വരാം, അവൻ സമ്മതിച്ചു. വീട്ടിൽ വെറുതെ കുത്തിയിരുന്നിട്ട് ഇപ്പോൾ തന്നെ ബോറടിക്കുന്നു. രവിശങ്കറെ കൊണ്ടുവരാൻ കടയിലെ പയ്യന്മാരിൽ ആരെങ്കിലും അങ്ങോട്ട് വിടാം. ഒരു 2:30-3 മണിയാകുമ്പോൾ മതി. ശരി. അയാൾ കോള് കട്ട് ചെയ്തു. ഹോട്ടലിലെ ക്യാഷ്യറായിട്ടിരിക്കാൻ കാര്യമായിട്ടൊന്നും പഠിക്കാനില്ലെന്ന് അവനറിയാമായിരുന്നു. ബില്ലിനനുസരിച്ചുള്ള പണം മേടിക്കുക, രാത്രി കടയടയ്ക്കും മുമ്പ് മൊത്തം ബിൽ തുകയും ക്യാഷും തമ്മിൽ പൊരുത്തപ്പെട്ട് നോക്കുന്നുണ്ടോ എന്ന് നോക്കുക, അത് മതി. ശമ്പളത്തിന്റെ കാര്യം പിന്നീട് ആലോചിക്കാം. ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ ഒരിടവും അന്തിയുറങ്ങാൻ ഒരു മേൽക്കൂരയാണ് വേണ്ടത്. അല്പം കഴിഞ്ഞപ്പോൾ ധന്യ അവനെ വിളിച്ചു. വാ രവി, ചോറുണ്ണാം. അവനെഴുന്നേറ്റ് ഡൈനിങ് റൂമിലേക്ക് ചെന്നു. 2 പ്ലേറ്റുകളിൽ ചോറും മീൻകറിയും ക്യാബേജ് തോരനും വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. ഒഴിക്കാൻ മോര് കാച്ചിയതും പിന്നെ പപ്പടവും. കുടിക്കാനുള്ള വെള്ളവുമായി റീത്ത വന്നു. പെട്ടെന്നുണ്ടാക്കിയതാ രവി, കറികളൊക്കെ കുറവാ, പുഞ്ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു. ഇത് തന്നെ ധാരാളം ചേച്ചി, അവൻ പറഞ്ഞു. കുറച്ച് വിശന്നു അല്ലേ, മണി 2 ആയില്ലേ, കഴിക്ക് രണ്ടുപേരും. ചേച്ചി ഒരുക്കി, ധന്യ പറഞ്ഞു. നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ വന്നേക്കാം. റീത്ത അടുക്കളയിലേക്ക് പോയി. രവിയും ധന്യയും കഴിക്കാനിരുന്നു. പാവം സ്ത്രീയാണെന്ന് തോന്നുന്നു, അവൾ പറഞ്ഞു. നമ്മൾ കോരച്ചേട്ടന്റെ ആളുകളാണെന്ന് അച്ചായൻ പറഞ്ഞു കാണും, അതുകൊണ്ടാണ്. അവർ കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഒരു പ്ലേറ്റിൽ ചോറും കറികളുമായിട്ട് റീത്തയും വന്നിരുന്നു. ചോറൂണ് കഴിഞ്ഞ് ഞാൻ ഹോട്ടലിലേക്ക് പോകും, അച്ചായൻ വിളിച്ചിരുന്നു, രവിശങ്കർ പറഞ്ഞു. അതിനെന്താ, രവി പോയിട്ട് വാ, ഞാനിവിടെ കാണാം, റീത്ത ഏറ്റു. വീട്ടിലാരൊക്കെയുണ്ട്? അവരെക്കുറിച്ച് കൂടുതൽ അറിയാനായി രവിശങ്കർ ചോദിച്ചു. അപ്പച്ചി അമ്മച്ചിയും മാത്രമേ ഉള്ളൂ. വീട്ടിലെ കാര്യങ്ങളൊക്കെ അമ്മച്ചി നോക്കിക്കോളും. ഇപ്പോഴും നല്ല ആരോഗ്യമുണ്ടേ. അപ്പച്ചനോ? രവി ചോദിച്ചു. അപ്പച്ചനൊരു സൈക്കിൾ റിപ്പയറിങ് ഷോപ്പുണ്ട്, നല്ല പണി കിട്ടും. എന്നാൽ സഹായത്തിന് ആരെയും വെക്കത്തില്ല, അവർ ചിരിച്ചു. ചോറൂണ് കഴിഞ്ഞപ്പോൾ ആന്റണി അവൻ വിളിച്ചു. ഇപ്പോൾ ഞാൻ ആളിനെ അയക്കാം, അയാൾ പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ ബൈക്കുമായിട്ട് ഹോട്ടലിലെ സപ്ലയർ പയ്യൻ വന്നു. ഞാൻ വന്നിട്ടില്ല ചേച്ചി പോകൂ, റീത്തയോട് രവി ചോദിച്ചു. അത്രയേ ഉള്ളൂ, അക്കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. വീട്ടിലേക്ക് പോകണമെങ്കിൽ തന്നെ ഞാൻ ധന്യം കൊണ്ട് പോവുള്ളൂ.
അത് മതി, ഇടയ്ക്ക് വിളിക്കണമെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പർ തരാം. റീത്ത അവളുടെ നമ്പർ പറഞ്ഞു കൊടുത്തു. അവനത് സേവ് ചെയ്തു. ഞാനെന്നാൽ പോയിട്ട് വരാൻ തന്നെ, അവൻ പറഞ്ഞു. അവൾ തലകുലുക്കി. രവിശങ്കർ ബൈക്കിൽ കയറിപ്പോയി. അവൻ ഹോട്ടലിൽ ചെന്നപ്പോഴേക്കും ഉച്ചകൊണ്ട് തിരക്കായിരുന്നു. ഹെൽദോ ക്യാഷ് കൗണ്ടറിലുണ്ടായിരുന്നു. രവി വന്നോ? എന്നാൽ ഇനി കുറച്ചു നേരം സീറ്റിലിരിക്കും. പഠിക്കാനൊന്നുമില്ല, ബില്ലനുസരിച്ച് ക്യാഷ് മേടിച്ചാൽ മാത്രം മതി. നോട്ടുകൾ മേടിക്കുമ്പം വ്യാജനാണോ എന്നും ശ്രദ്ധിച്ചോണേ, ഹെൽദ പറഞ്ഞു. അതെങ്ങനെ അറിയാൻ പറ്റും? കയ്യിലെടുത്ത് വെറുതെ ഒന്ന് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒറിജിനലാണോ വ്യാജനാണോ എന്ന്. അതിൽ കൂടുതലൊന്നും സംശയിക്കാൻ പോകണ്ട. ശരി, ഞാൻ കഴിച്ചിട്ട് വരാം, അവൻ തലകുലുക്കി. രവിശങ്കർ ക്യാഷ് കൗണ്ടറിലിരുന്നു. ക്യാഷ്യറുടെ പണി അത്ര ബുദ്ധിമുട്ടുള്ളതായിരുന്നില്ല. 4 മണിയായപ്പോഴേക്കും ഹോട്ടലിലെ തിരക്ക് കൂടി. ഹെൽദോ സഹായത്തിനുണ്ടായിരുന്നു. ഇടയ്ക്ക് ധന്യയുടെ കാര്യം ഓർമ്മ വന്നപ്പോൾ അവൻ റീത്തയുടെ മൊബൈലിൽ വിളിച്ചു. ഞാനാ ചേച്ചി. മനസ്സിലായി രവി, ഞാൻ ഫോൺ കൊടുക്കാം. അവർ ധന്യയ്ക്ക് മൊബൈൽ കൊടുത്തു. നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇല്ല. അവർ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ റീത്ത അവിടുന്ന് മാറിപ്പോയി. അവിടെ ഹോട്ടലിൽ എങ്ങനെയുണ്ട്? ധന്യ തിരക്കി. എനിക്കിവിടെ ഒരു പ്രയാസമില്ല, പക്ഷെ അധികം നാളെ ഈ പണി കൊണ്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റത്തില്ല തന്നെയാണ്. അതെനിക്കറിയാം. തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാൻ. അതെ, അതിന് വേറെ മാർഗമൊന്നുമില്ലല്ലോ. കഴിയുന്നതും വേഗം വേറെ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കണമെന്നല്ലേ അച്ഛൻ പറഞ്ഞത്. എവിടെയെങ്കിലും പഠിപ്പിക്കാൻ കിട്ടിയാൽ മതിയായിരുന്നു. ഏതായാലും ഒരാഴ്ച കൂടി നോക്കാം. കഴിയുന്നതും നേരത്തെ വരാൻ നോക്കണേ രവി. റീത്ത ചേച്ചി അവിടെ കാണുമല്ലോ, അതുകൊണ്ട് പേടിക്കണ്ട. എത്രയും നേരത്തെ ഞാൻ വരാം. ശരി രവി. കോള് കട്ട് ചെയ്തിട്ട് അവൾ റീത്തയുടെ അടുത്തേക്ക് ചെന്നു. ഞാനൊന്ന് കുളിക്കട്ടെ ചേച്ചി. ചെല്ല്, കുളിച്ചിട്ട് വാ. ധന്യ മുകളിലത്തെ നിലയിലേക്ക് പോയി. അതുകണ്ട് റീത്ത ഒന്ന് ഊറിച്ചിരിച്ചു. അപ്പോഴാണ് ആൻ്റണിയുടെ വിളി വന്നത്. അവളുടനെ കോളെടുത്തു. അച്ചായന് 100 ആയുസാ. ഞാനിപ്പോൾ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ. എന്താ നീ വിചാരിച്ചത്? നല്ല കിളുന്തു പെൺപിള്ളേരെ ദൈവം തന്നെ അച്ചായൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരുന്നുണ്ടല്ലോ. ആൻ്റണി ഒന്ന് പൊട്ടിച്ചിരിച്ചു. പക്ഷെ റീത്ത, നിൻ്റെ സഹായം കൂടി വേണം എനിക്ക്. ഒക്കെ ഒന്ന് പറഞ്ഞ് പരുവപ്പെടുത്തി തരാൻ. അതൊക്കെ ഞാൻ ഏറ്റു ചായ. ഇത് വല്ലതും എന്നെ പഠിപ്പിക്കണോ? അയാൾ വീണ്ടും ചിരിച്ചു. റീത്ത കുലുങ്ങി ചിരിച്ചു. അധ്യായം 35. കുളി കഴിഞ്ഞ് പുതിയ ചുരിദാർ ധരിച്ചാണ് ധന്യ താഴേക്കിറങ്ങി വന്നത്. റീത്ത അവളെ ഒന്ന് നോക്കി. എന്തൊരു വടിവാണ് ഇവളുടെ ശരീരത്തിന്. ചുമ്മാതല്ല അച്ചായൻ്റെ മനസ്സിനൊരു ഇളക്കം തട്ടിയത്. മോൾക്ക് ഞാനൊരു കാപ്പി ഉണ്ടാക്കി തരാം, വാ. റീത്തയോടൊപ്പം അവൾ അടുക്കളയിലേക്ക് ചെന്നു. മോളെ ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതിയോ? ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്തുകൊണ്ട് റീത്ത ചോദിച്ചു. എങ്ങനെ ജീവിച്ചാൽ മതിയെന്ന് ധന്യയ്ക്ക് ചോദ്യം മനസ്സിലായില്ല. രണ്ടുപേരും കൂടി ചാടി പുറപ്പെട്ടു. പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അവർ കണ്ടുപിടിച്ച മോളെ അങ്ങ് കൊണ്ടുപോകും. അവളൊന്ന് ഞെട്ടി. കാരണം എന്താ? മോളും രവിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. തന്നെയല്ല, അവൻ മോളെ കൊണ്ട് തട്ടിക്കൊണ്ടുപോയി എന്നതാ കേസ്. അവനെ പിടിച്ച് ജയിലിൽ വിടും. അയ്യോ ചേച്ചി, അവൾ ഭയത്തോടെ വിളിച്ചു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളെ കെട്ടു നടത്തണം. അതിന് എങ്ങനെയാ ചേച്ചി? ഒന്നുകിൽ കല്യാണം രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ രീതിയിൽ ഏതെങ്കിലും അമ്പലത്തിൽ ചെന്ന് താലി കെട്ടി മാലയിടണം. പക്ഷെ അതിന് വലിയ നിയമസാധ്യതയൊന്നുമില്ല. ധന്യ മിണ്ടിയില്ല. രണ്ടിനും കാശ് ചെലവുണ്ട്, തന്നെയല്ല ആൾ സഹായം വേണം. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യും ചേച്ചി? രവിയുടെ കയ്യിലധികം കാശൊന്നും കാണത്തില്ലേ? നിന്ന നിൽപ്പിലിങ്ങ് പോന്നല്ലേ? അതേക്കുറിച്ചൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട. അച്ചായനുണ്ടല്ലോ. അച്ചായൻ്റെ അടുത്തെത്തി തന്നെ നിങ്ങൾ രണ്ടുപേരുടെയും ഭാഗ്യമാണ്. അച്ചായൻ്റെ ചേട്ടൻ കോരച്ചേട്ടൻ ഞങ്ങളെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. നല്ല മനുഷ്യനാ. അതിനേക്കാൾ നല്ല മനുഷ്യനാ അച്ചായൻ. നല്ല രാഷ്ട്രീയ സ്വാധീനമുണ്ട്. ഇഷ്ടംപോലെ കാശും കയ്യിലുണ്ട്. വിരലൊന്ന് ഞൊടിച്ചാൽ എന്തിനും തയ്യാറായി ധാരാളം കൂട്ടുകാരുമുണ്ട്. അതൊക്കെ ശരിയായിരിക്കുമെന്ന് ധന്യയ്ക്ക് തോന്നാതിരുന്നില്ല. തന്നെയല്ല, മോളോടും രവിയോടും അച്ചായനൊരു പ്രത്യേക സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം വീട്ടിൽ തന്നെ നിങ്ങളെ താമസിപ്പിച്ചേക്കുന്നത്. പാല് തിളപ്പിച്ചപ്പോൾ കാപ്പിപ്പൊടിയും പഞ്ചസാരയും ചേർത്ത് റീത്ത സ്റ്റൗവിലെ ജാല കുറച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ മോൾക്കൊന്നും തോന്നല്ലേ? ഇല്ല ചേച്ചി, എന്താണ്? നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണോ കഴിയുന്നത്? ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലായപ്പോൾ അറിയാതെ ധന്യയുടെ കവിളുകൾ നാണം കൊണ്ട് ചുവന്നു. അല്ല ചേച്ചി, എന്ന് വെച്ചാൽ ഒരു മുറിയിലാണ് ഞങ്ങൾ ഉറങ്ങുന്നതെങ്കിലും രവി എൻ്റെ ദേഹത്ത് പോലും തൊട്ടിട്ടില്ല. കള്ളം. റീത്ത അവിശ്വാസം നടിച്ചു. അല്ല ചേച്ചി, സത്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് എന്നെ തൊടുവെന്ന് രവി പറഞ്ഞത്. ഭയങ്കര മനക്കെട്ടിയ രവിക്ക്. എല്ലാ ആണുങ്ങളും അങ്ങനെയൊന്നും അല്ല മോളെ. സത്യം പറ, മോൾക്ക് ആഗ്രഹമല്ലേ? ആഗ്രഹമുണ്ടെങ്കിലും രവി അനുസരിക്കാൻ എനിക്കിഷ്ടം. അങ്ങനല്ല മോളെ, നമ്മൾ വിചാരിച്ച ആണുങ്ങളെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൊണ്ടുപോകാൻ പറ്റും. അതാ വേണ്ടത്. നമ്മളവർ വിട്ടു പോകാതിരിക്കണമെങ്കിൽ നമ്മളവരെ കൊളുത്തി പിടിപ്പിക്കണം. മനസ്സുകൊണ്ട് മാത്രമല്ല, ശരീരം കൊണ്ടും. റീത്ത പറഞ്ഞതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. പക്ഷെ ഓർത്തപ്പോൾ അവൾക്ക് നാണം വന്നു. പിന്നൊരു കാര്യം, രണ്ടുപേർക്കും താമസിക്കാൻ ഇടവും ജീവിക്കാൻ ജോലിയും തന്ന അച്ചായനെ സന്തോഷിപ്പിച്ച് നിർത്തണം. എങ്കിലൊരുപാട് സഹായങ്ങൾ ചെയ്തു തരും അച്ചായൻ. റീത്ത പറഞ്ഞതിൻ്റെ അർത്ഥം മാത്രം അവൾക്ക് മനസ്സിലായില്ല. അതെങ്ങനെയാ ചേച്ചി അച്ചായനെ സന്തോഷിപ്പിക്കുന്നത്? രവി ജോലിയിൽ സത്യസന്ധനായിരിക്കണം. നേരത്തെ അച്ചായൻ്റെ അളിയൻ എൽദോ അല്ലായിരുന്നു എന്നാ ഹോട്ടലിലെ കാഷ്യർ. അവൻ ക്യാഷ് വെട്ടിക്കുമായിരുന്നു. അതുകൊണ്ട് അവനെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. രവി സത്യസന്ധനാ ചേച്ചി. അന്യൻ്റെ മുതലിനോട് ആഗ്രഹമില്ലാത്തവനാ. അത് അച്ചായന് മനസ്സിലായിക്കോളും. എങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ അച്ചായൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരും. അകന്നു നിൽക്കരുത്. വീട്ടുകാരെ പോലെ സ്നേഹത്തോടെ പെരുമാറണം. വാടകക്കാരിയെ പോലെ നിന്നാൽ അച്ചായനെ ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. ധന്യൊന്നും മിണ്ടിയില്ല. അതോർത്ത് മോളെ വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ ഇവിടെ. എല്ലാം ഞാൻ പറഞ്ഞുതരാം. നല്ലവനാ അച്ചായൻ. സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും. നമുക്ക് വേണ്ടി ചാവാൻ പോലും തയ്യാറാകും. മനസ്സിലായോ? അച്ചായൻ്റെ കൂടെ നിന്നാൽ നിങ്ങൾക്ക് ആരിൽ നിന്നും ഒരു ഉപദ്രവം ഉണ്ടാകത്തില്ല. ഇവിടുത്തെ പോലീസ് ഓഫീസർമാരെല്ലാം അച്ചായൻ്റെ കൂട്ടുകാരാ. ധന്യയ്ക്ക് ആശ്വാസം തോന്നി. ഹരീന്ദ്രൻ കൊടുത്ത കേസിൽ അന്വേഷിക്കാൻ അഥവാ പോലീസുകാർ വന്നാൽ പോലും തൽക്കാലം പേടിക്കണ്ട, അച്ഛനെല്ലാം നോക്കിക്കോളും. ഗ്ലാസ്സിലേക്ക് ചായ പകർന്ന് റീത്ത അവൾക്ക് കൊടുത്തു. അച്ഛൻ എന്നെ കാശ് കൊണ്ടും അല്ലാതെയും ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
പകരം ഞാനും ആവും വിധം അച്ചായൻ്റെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കെന്താ നഷ്ടം? ഒഴുക്കം മട്ടിലാണ് റീത്ത പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ധന്യയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതാണോ ചേച്ചിയുടെ ഉള്ളിലിരിപ്പ്? ഏയ്, കോരച്ചേട്ടൻ്റെ അനിയൻ അത്തരത്തിലുള്ള ഒരാളായിരിക്കത്തില്ല. ഞാൻ പറഞ്ഞൊന്നും രവിയോട് പറയണ്ട കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ തമ്മിലുള്ള രഹസ്യ. രവി അതൊക്കെ അറിഞ്ഞാൽ എന്നെപ്പറ്റി എന്താ വിചാരിക്കുക? അവൾ മിണ്ടിയില്ല. മോള് പറയോ? ഇല്ല, മിടുക്കി. റീത്തയ്ക്ക് സന്തോഷമായി. ഇന്നിത്രയും മതി, ബാക്കി ഇതുപോലെ പടിപടിയായിട്ട്. രാത്രിയിൽ അച്ചായനൊന്ന് വിളിക്കണം, റീത്ത മനസ്സിൽ പറഞ്ഞു. ആരോ വാതിലിൽ മുട്ടി വിളിക്കുന്നത് കേട്ടുകൊണ്ടാണ് റോസ്മേരി ഉണർന്നത്. മുറിയിൽ ഇരുട്ടായിരുന്നു അപ്പോൾ. ഒരു നിമിഷം വേണ്ടി വന്നു അവൾക്ക് സ്ഥലകാലബോധം ഉണ്ടാവാൻ. ഹോസ്പിറ്റലിലെ വാർഡിലാണ് താൻ. തൊട്ടടുത്ത ബെഡിൽ മമ്മിയുണ്ടായിരുന്നു. അവൾ എഴുന്നേറ്റ് ലൈറ്റിട്ടു. മൊബൈലിൽ നോക്കിയപ്പോൾ വെളുപ്പിന് 4 മണി. അപ്പോഴും വാതിലിൽ ആരോ മുട്ടുന്നുണ്ടായിരുന്നു. അവൾ കത്രീനയെ വിളിച്ചുണർത്തി. മമ്മി, മമ്മി. എന്താ മോളെ? കത്രീന കണ്ണു തുറന്നു. ആരോ വിളിക്കുന്നു. കത്രീന എഴുന്നേറ്റു. റോസ്മേരി ചെന്ന് വാതിൽ തുറന്നു. യൂണിഫോം ധരിച്ച 2 നേഴ്സുമാർ വെളിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പേഷ്യൻ്റ് കുറച്ച് സീരിയസ് ആണ്, ഹീസ് സിങ്കിങ്, ഒരു നേഴ്സ് പറഞ്ഞു. റോസ്മേരിക്ക് കാര്യം മനസ്സിലായി. പപ്പ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, കാണണമെങ്കിൽ. മറ്റേ നേഴ്സ് അവരെ സഹതാപത്തോടെ നോക്കി. കാണണം. കത്രീനയും കൊണ്ട് അവൾ ICUയിലേക്ക് ചെന്നു. ഡ്യൂട്ടി ഡോക്ടർ അപ്പോൾ സൈമൺ പഞ്ഞിക്കാരൻ്റെ ബെഡിനടുത്തുണ്ടായിരുന്നു. സാധാരണ ഞങ്ങളിത് അനുവദിക്കാറില്ല, പക്ഷെ സൈമൺ സാറ് ഞങ്ങൾക്ക് പലതരത്തിലും പ്രിയപ്പെട്ടവനായിരുന്നു. സ്വന്തക്കാരുടെ സാമീപ്യത്തിൽ അദ്ദേഹം ഈ ലോകം വിട്ടു പോവുകയാണെന്ന് അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ, ഡോക്ടർ പറഞ്ഞു. ECG graph മോണിറ്ററിൽ റോസ്മേരി കണ്ടു. അത് വഴുതി വഴുതി പോവുകയാണ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനം താളം തെറ്റിക്കഴിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായി. പപ്പാ. വേദനയോടെ അവൾ സൈമൺ പഞ്ഞിക്കാരൻ്റെ കയ്യിൽ പിടിച്ചു. അദ്ദേഹം കണ്ണു തുറന്നില്ല, വിളികേട്ടില്ല. കത്രീനയുടെ കണ്ണുകളും നിറഞ്ഞു. ആരെങ്കിലും വിളിക്കണം മോളെ? അവർ ചോദിച്ചു. വിളിച്ചിട്ടെന്താ കാര്യം മമ്മി, അവർ വരും മുമ്പേ പപ്പ പോകും, അവൾ പറഞ്ഞു. പെട്ടെന്ന് ECG ഗ്രാഫിലെ വരകൾ നേർരേഖയായി. റോസ്മേരിയുടെ ചുമലിൽ ഡോക്ടർ കൈവച്ചു. അദ്ദേഹം സമാധാനത്തോടെ വേദന അനുഭവിക്കാതെ പോയി മോളെ, അതൊരു നിസാര കാര്യമല്ല. ഒരു നേഴ്സ് വെളുത്ത തുണി കൊണ്ട് മൃതദേഹം പാദം മുതൽ ശിരസ് വരെ മൂടി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മമ്മിയെ റോസ്മേരി കെട്ടിപ്പിടിച്ചു. നേഴ്സ് രണ്ടുപേരെയും വാർഡിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. പെട്ടെന്നാണ് റോസ്മേരിക്ക് ധൈര്യം വീണ്ടു കിട്ടിയത്. അവൾ മൊബൈലെടുത്ത് ജിമ്മിയെയും ജോണിയെയും നിമ്മിയെയും റോണിയെയും വിളിച്ച് വിവരം പറഞ്ഞു. എപ്പോഴായിരുന്നു മോളെ? എല്ലാവരും ചോദിച്ചു. ദാ ഇപ്പോൾ 5 മിനിറ്റായി കാണും. അരമണിക്കൂറിനകം എല്ലാവരും ഹോസ്പിറ്റലിൽ വന്നു. അവർ പെട്ടെന്നൊരു കൂടിയാലോചന നടത്തി. സംസ്കാരം പിറ്റേന്ന് മതിയെന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി തീരുമാനിച്ചു. എല്ലാവരെയും വിവരം അറിയിച്ചിട്ട് മതി. ഇന്ന് തന്നെ നടത്തിയാൽ പലർക്കും ഭൗതിക ശരീരം കാണാൻ പോലും പറ്റില്ല. നാളെ പഞ്ഞിക്കാരൻ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള സകല സ്ഥാപനങ്ങൾക്കും അവധി. 9 മണിയായപ്പോഴേക്കും സൈമൺ പഞ്ഞിക്കാരൻ്റെ ബോഡി എംബാം മൊബൈൽ മോർച്ചറിയിലെ പഞ്ഞിക്കാരൻ ബംഗ്ലാവിലേക്ക് കൊണ്ടുപോയി. ബംഗ്ലാവിലെ ഹാളിൽ പുഷ്പങ്ങൾക്കിടയിൽ മൃതദേഹങ്ങൾ എല്ലാവർക്കും ദർശിക്കത്തക്ക വിധം വെച്ചു.
പിറ്റേന്ന് രാവിലെ 11 മണിക്ക് ഇടവകപ്പള്ളിയിലെ സെമിത്തേരിയിൽ സംസ്കാരം. വാർത്ത പരന്നു. അപ്പോഴാണ് രവിയുടെയും ധന്യയുടെയും കാര്യം റോസ്മേരിക്ക് ഓർമ്മ വന്നത്. ഹോസ്പിറ്റലായതിനു ശേഷം അവരെ വിളിക്കാനോ വിവരങ്ങൾ അറിയാനോ സമയമോ സൗകര്യമോ കിട്ടിയിട്ടില്ല. അവൾ രവിശങ്കറിൻ്റെ മൊബൈലിൽ വിളിച്ചു. പക്ഷെ പരിധിക്ക് പുറത്ത് എന്ന മറുപടിയാണ് കിട്ടിയത്. അന്ന് പലവട്ടം ആ നമ്പറിൽ വിളിച്ചെങ്കിലും അവനെ കിട്ടിയില്ല. ഒടുവിൽ അവൾ സന്ധ്യയുടെ നമ്പർ എടുത്ത് വിളിച്ചു. എന്താ റോസ്മേരി? സന്ധ്യ ഉടൻ കോൾ എടുത്തു. എൻ്റെ പപ്പ മരിച്ചു ചേച്ചി. അക്കാര്യം പറയാൻ രവിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇന്നലെ മുതൽ എനിക്കും കിട്ടുന്നില്ല മോളെ. ഔട്ട് ഓഫ് റേഞ്ചാണ്. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. പപ്പ ഇത്ര പെട്ടെന്ന് സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലായിരുന്നു. നാളെയാണ് അടക്കം. അവരിപ്പോൾ എവിടെയാണ്? കോഴിക്കോട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കൂടുതലൊന്നും പറഞ്ഞില്ല. ഹരീന്ദ്രൻ പോലീസിൽ പരാതി കൊടുത്തിരിക്കുകയല്ലേ, അത് പേടിച്ചായിരിക്കും ഒന്നും വിട്ടു പറയാത്തത്. മോളിപ്പോൾ വീട്ടിലാണോ? അതെ ചേച്ചി, ഞാനും ദുഃഖത്തിൽ പങ്കുചേരുന്നു. എനിക്ക് അവിടം വരെ വരാൻ പറ്റുമെന്ന് തോന്നില്ല. അത് സാരമില്ല, അവർ വിളിച്ച വിവരം പറഞ്ഞാൽ മതി. പറയാം മോളെ. റോസ്മേരിക്ക് ചെറിയ കുറ്റബോധം തോന്നാതിരുന്നില്ല. നേരത്തെ അന്വേഷിക്കേണ്ടതായിരുന്നു. ബന്ധുക്കളും പരിചയക്കാരും ജീവനക്കാരും നാട്ടുകാരും സൈമൺ പഞ്ഞിക്കാരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ അണമുറിയാതെ പ്രവാഹം പോലെ വന്നുകൊണ്ടിരുന്നു. പിറ്റേന്ന് 11 മണിയോടെ പള്ളിയിലേക്ക് കൊണ്ടുപോയ മൃതദേഹം ശുശ്രൂഷകൾക്ക് ശേഷം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കുടുംബക്കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ടു. വന്നവരെല്ലാം പിരിഞ്ഞുപോയി. ബംഗ്ലാവിൽ പഞ്ഞിക്കാരൻ കുടുംബത്തിലുള്ളവർ മാത്രം അവശേഷിച്ചു. ജിമ്മിയും ജോണിയും കുടുംബത്തോടൊപ്പം വേറെ വീടുകളിലാണ് താമസിച്ചിരുന്നത്. അവരും ഭാര്യമാരും കുട്ടികളും ബംഗ്ലാവിൽ തന്നെ തങ്ങി. വൈകുന്നേരം കമ്പനിയുടെ ലീഗൽ അഡ്വൈസറും കുടുംബ വക്കീലുമായ അഡ്വക്കേറ്റ് കുര്യൻ തോമസ് ബംഗ്ലാവിലേക്ക് വന്ന്. സൈമൺ സാർ ഒരു കൊല്ലം മുമ്പ് വിൽപത്രം എഴുതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, വക്കീൽ അറിയിച്ചു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാൻ വഴിയുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. പപ്പ അത്ര മണ്ടനൊന്നല്ല. എല്ലാ മക്കൾക്കും അവരവരുടെ ഷെയർ പപ്പ തീരുമാനിച്ചു വെച്ച് കാണും. പിന്നെ തമ്മിൽ തല്ലുണ്ടാവാൻ പാടില്ലല്ലോ. പക്ഷെ റോസ്മേരിക്ക് മാത്രം വില്ലിൻ്റെ ഉള്ളടക്കം എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ കഴിഞ്ഞു. പപ്പ നേരത്തെ സൂചിപ്പിച്ചിരുന്നതല്ലോ, അതുപോലെയാണ് പപ്പ വിൽപത്രം എഴുതി വെച്ചിരിക്കുന്നതെങ്കിൽ. ഓർത്തപ്പോൾ അവൾക്ക് ഭയം തോന്നി. സഹോദരങ്ങളെല്ലാവരും തൻ്റെ ശത്രുക്കളാവാൻ സാധ്യതയുണ്ട്. നാളെ രാവിലെ 11 മണിക്ക് ഞാൻ വരാം, അപ്പോൾ എല്ലാവരും ഉണ്ടാവണം ഇവിടെ, വക്കീൽ പറഞ്ഞു. ശരി സാർ. അഡ്വക്കേറ്റ് കുര്യൻ തോമസ് അപ്പോൾ തന്നെ തിരിച്ചുപോയി. അടുത്ത നിമിഷം തന്നെ എല്ലാവരുടെയും മനസ്സിലെ വിൽപത്രത്തിൻ്റെ ഉള്ളടക്കം എന്തായിരുന്നു എന്നറിയാനുള്ള ആകാംക്ഷ ഉണർന്നു. ജിമ്മിക്കായിരുന്നു കൂടുതൽ പ്രതീക്ഷ. ഞാനായിരിക്കും ഇനി കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ, അയാളെ രഹസ്യമായി ഭാര്യ ഷീബയോട് പറഞ്ഞു. ശരിയാ, ജിമ്മിയല്ലേ മൂത്തമോൻ, ചാൻസ് ജിമ്മിക്ക് തന്നെയാ, അവളും പറഞ്ഞു. കമ്പനി എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാനൊരു കളി കളിക്കും. എന്ത് കളി? ചിലരെയൊക്കെ ഞാൻ നോട്ടിട്ടുണ്ട്. എന്നെക്കുറിച്ച് അവർ പപ്പയോട് ചില വേണ്ടാദിനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ കാര്യം എനിക്കറിയാം. അവന്മാരെയൊക്കെ ഞാൻ വെളിയിൽ കളയും. എടുത്തിയാടി ഒന്നും ചെയ്യല ജിമ്മി, ഇരുന്നിട്ട് മതി കാല് നീട്ടുന്നത്. നീ മിണ്ടാതിരിക്കും ശിവേ, കൊടുക്കാനുള്ള കൈയോടെ കൊടുക്കണം. വച്ച് താമസിപ്പിക്കുന്ന സ്വഭാവം ജിമ്മിക്കില്ല, അയാൾ വാശിയോടെ പറഞ്ഞു. MDയുടെ സ്ഥാനം തനിക്ക് കിട്ടുമെന്ന് രണ്ടാമത്തെ മകനായ ജോണിക്ക് ഒട്ടും വിശ്വാസമില്ലായിരുന്നു. പക്ഷേ എസ്റ്റേറ്റുകളുടെ ചുമതല കിട്ടിയാൽ കൊള്ളാമെന്ന് അയാൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. തേയിലയും കാപ്പിയും ഏലവുമാണ്. നല്ല ഒന്നാം തരം തോട്ടങ്ങളുണ്ട് പഞ്ഞിക്കാരൻ ഗ്രൂപ്പിന്.
പിറ്റേന്ന് രാവിലെ 11 മണിയാകാൻ 10 മിനിറ്റുള്ളപ്പോൾ അഡ്വക്കേറ്റ് കുര്യൻ തോമസിൻ്റെ കാറ് ബംഗ്ലാവിൻ്റെ മുറ്റത്ത് വന്നു. അയാൾ ഒരു സ്യൂട്ട് കേസുമായിട്ട് കാറിൽ നിന്ന് ഇറങ്ങി. അധ്യായം 36. അഡ്വക്കേറ്റ് കുര്യൻ തോമസ് തൻ്റെ കറുത്ത ബ്രീഫ് കേസുമായി പഞ്ഞിക്കാരൻ ബംഗ്ലാവിൻ്റെ വിശാലമായ സ്വീകരണ മുറിയിലേക്ക് കയറി ചെന്നു. മരിച്ചുപോയ സൈമൺ പഞ്ഞിക്കാരൻ്റെ സഹധർമ്മിണി കത്രീനയും അവരുടെ മക്കളായ ജിമ്മിയും ജോണിയും റോസിയും നിമ്മിയും റോസ്മേരിയും അവിടെ ഹാജരുണ്ടായിരുന്നു. കൂടാതെ ജിമ്മിയുടെ ഭാര്യ ഷീബയും ജോണിയുടെ ഭാര്യ അനിതയും. വക്കീലിനെ അവർ ആദരവോടെ സ്വീകരിച്ചു. നമസ്കാരം വക്കീലെ, കത്രീന അദ്ദേഹത്തെ അഭിവാദനം ചെയ്തു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. തനിക്ക് വേണ്ടി തയ്യാറാക്കിയ ഇരിപ്പിടത്തിൽ വക്കീലിരുന്നു. എന്നിട്ട് എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും ഉത്കണ്ഠയോടെയും ആകാംക്ഷയോടെയും അദ്ദേഹം പറയുന്നത് കേൾക്കാൻ കാത്തിരുന്നു. പഞ്ഞിക്കാരൻ ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന സൈമൺ പഞ്ഞിക്കാരൻ ഏതാണ്ട് ഒരു വർഷം മുമ്പ് തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വില്ല് തയ്യാറാക്കി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. തൻ്റെ മരണശേഷം കമ്പനിയുടെ നടത്തിപ്പ് എങ്ങനെയായിരിക്കണമെന്ന് വിശദമായി പ്രതിപാദിക്കുന്ന വില്ലായിരുന്നു അത്. തൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും അതിൻ പ്രകാരം മാത്രമേ മേലിൽ പ്രവർത്തിക്കാവൂ എന്ന് അദ്ദേഹം ഈ വില്ലിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആമുഖമായിട്ട് വക്കീൽ പറഞ്ഞു. ആരും ഒന്നും മിണ്ടിയില്ല. വക്കീൽ പിന്നെ ബ്രീഫ് കേസ് തുറന്ന് നീല പുറഞ്ചട്ടയുള്ള ഒരു ഫയലെടുത്തു. ഇതാണ് ഒറിജിനൽ വിൽപത്രം. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വിശദമായി അറിയാൻ വേണ്ടി എല്ലാവർക്കും തരാൻ ഓരോ കോപ്പിയും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ഫയൽ തുറന്ന് ആദ്യത്തെ പേജിൽ നോക്കി. പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. 1. പഞ്ഞിക്കാരൻ ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ സൈമൺ പഞ്ഞിക്കാരൻ എന്ന ഞാൻ വഹിച്ചിരുന്ന സകല അധികാരങ്ങളും അവകാശങ്ങളും ഒന്നുപോലും വിട്ടുപോകാതെ എൻ്റെ ഏറ്റവും ഇളയ മകളായ റോസ്മേരി പഞ്ഞിക്കാരന് ഞാൻ കൈമാറിയിരിക്കുന്നു. പെട്ടെന്ന് മുറിയിലുണ്ടായിരുന്ന എല്ലാവരും റോസ്മേരിയുടെ നേർക്ക് മുഖം തിരിച്ചു. ചിലർക്ക് ആശ്ചര്യവും മറ്റു ചിലർക്ക് അവിശ്വസനീയവും മറ്റു ചിലർക്ക് ആശ്വാസമായിരുന്നു. ജിമ്മിയുടെ ഭാര്യ ഷീബയ്ക്കായിരുന്നു നിരാശയാരിശം. 2. എൻ്റെ തീരുമാനങ്ങൾ ഡയറക്ടർ ബോർഡിലുള്ള എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നത് പോലെ റോസ്മേരി പഞ്ഞിക്കാരൻ്റെ എല്ലാ തീരുമാനങ്ങളും എല്ലാവരും അംഗീകരിക്കേണ്ടതാണ്. 3. എല്ലാ വർഷവും ലാഭവിഹിതത്തിൻ്റെ 25% തുല്യ അളവിൽ എൻ്റെ 5 മക്കൾക്കും എൻ്റെ സഹധർമ്മിണി കത്രീനയ്ക്കും നൽകേണ്ടതാണ്. ബാക്കി 75% കമ്പനിയുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കേണ്ടതാണ്. ലാഭവിഹിതമായി ആർക്കും ശമ്പളമോ മറ്റ് സാമ്പത്തിക സഹായമോ നൽകാൻ പാടില്ലാത്തതാണ്. മുറിയിൽ ചെറിയ മർമ്മരം ഉണർന്നു. 4 കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നാലായി ഭാഗിച്ച് ഓരോ ഭാഗവും മാനേജിംഗ് ഡയറക്ടർ യുദ്ധം പോലെ മറ്റു 4 മക്കൾക്കും ചുമതലപ്പെടുത്തേണ്ടതാണ്. അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരമായിരിക്കും അത്. ആരെങ്കിലും ലാഭമുണ്ടാക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അത് അവരിൽ നിന്നും തിരിച്ചെടുക്കുന്നതിൽ മറ്റാരെങ്കിലും ഏൽപ്പിക്കാനോ MDക്ക് അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. വക്കീൽ പിന്നെ ഓരോരോ ചെറിയ നിർദ്ദേശങ്ങളും എല്ലാവർക്കും കേൾക്കാനായി വായിച്ചു കേൾപ്പിച്ചു. അത് കേൾക്കാനുള്ള ക്ഷമ പലർക്കുമില്ലായിരുന്നു. ഒടുവിൽ എല്ലാവരും വിൽപ്പത്രത്തിൻ്റെ ഓരോ കോപ്പി വക്കീൽ കൊടുത്തത് വാങ്ങി. അവസാനമായി റോസ്മേരിക്കാണ് കോപ്പി കിട്ടിയത്. എല്ലാം കഴിഞ്ഞ് വക്കീൽ എഴുന്നേറ്റു. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹം അത് കഴിഞ്ഞ് യാത്ര പറഞ്ഞു പോയി. ആരും ഒന്നും മിണ്ടിയില്ല. ഓരോരുത്തരായി മുറിയിൽ നിന്നും ഇറങ്ങിയ ശേഷം ഒടുവിൽ കത്രീനയും റോസ്മേരിയും മാത്രം അവശേഷിച്ചു. മമ്മി, അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പപ്പായ്ക്ക് നിന്നെ അത്രയ്ക്കും വിശ്വാസം ഉണ്ടായിരുന്നു മോളെ. നിന്നിൽ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്, കത്രീന പറഞ്ഞു. പക്ഷെ നമ്മുടെ കമ്പനി പപ്പ കൊണ്ടു നടന്നതുപോലെ എനിക്ക് പറ്റുമോ? അത് താങ്ങാനുള്ള കരുത്തെൻ്റെ ചുമലുകൾക്കുണ്ടോ? എനിക്കൊരു ഭരണപരിചയമില്ലല്ലോ. നീ ഒറ്റയ്ക്കില്ലല്ലോ മോളെ. നിൻ്റെ സഹോദരങ്ങൾ ഡയറക്ടർ ബോർഡിലില്ലേ? അവരുടെ സഹായം കിട്ടുമല്ലോ. പിന്നെ ഒന്നാം തരം മാനേജർമാരല്ലേ നമുക്കുള്ളത്. കത്രീന അവൾക്ക് ധൈര്യം കൊടുത്തു. ജിമ്മിച്ചായനെയും ജോണിച്ചായനൊക്കെ ഞാൻ അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ മമ്മി. അവരെ അനുസരിപ്പിക്കാൻ എനിക്ക് പറ്റുമെന്ന് മമ്മിക്ക് തോന്നുന്നുണ്ടോ? വീട്ടിൽ മാത്രം സ്നേഹാദരം, കമ്പനിയിൽ അവർ വെറും ഡയറക്ടർമാർ മാത്രമാണ്. എനിക്കൊന്നും അറിയില്ല മമ്മി, അവൾ പൊട്ടിക്കരഞ്ഞു. നീ തളരാൻ പാടില്ല മോളെ. നിൻ്റെ പപ്പയുടെ ആത്മാവ് അത് ക്ഷമിക്കില്ല. നാളെ നമ്മുടെ പപ്പയുടെ കുഴിമാടത്തിൽ ചെന്ന് പ്രാർത്ഥിക്കണം, അനുഗ്രഹം തരണം. കമ്പനിയെ നേർവഴിക്ക് കൊണ്ടുപോകാൻ നിനക്ക് കഴിയും. എല്ലാവരും എന്നോടൊന്നും പറയാതെ പോയത് മമ്മി. മമ്മി കണ്ടില്ലേ, ആർക്കും ഇതിഷ്ടപ്പെടില്ല. അങ്ങനെ വിചാരിക്കരുത്. ഓരോരുത്തരായിട്ട് നിൻ്റെ അടുത്ത് വരും മോളെ. നിന്നെ ഇനി എല്ലാവർക്കും ആവശ്യമുണ്ട്. പപ്പ ഇത്ര വലിയ ഭാരം തന്നെ ചുമലിലേക്ക് വെച്ച് തന്നിട്ട് പോയത് ഒന്നും മനസ്സിൽ കാണാതെ ആവില്ലെന്ന് അവൾക്ക് തോന്നി. മക്കളെ ഓരോരുത്തരെയും പപ്പ ശരിക്കും പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. റോസ്മേരി രണ്ടാമത്തെ നിലയിലുള്ള സ്വന്തം മുറിയിലേക്ക് പോയി. ആലോചിക്കാൻ ഒരുപാടുണ്ട്. അവളെ കസേരയിലിരുന്നു. അപ്പോഴാണ് നിമ്മി അവളുടെ മുറിയിലേക്ക് വന്നത്. കൺഗ്രാറ്റ്സ് റോസ്, നീ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു, പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. ഞാനല്ല, പപ്പയാ ചേച്ചി എല്ലാവരെയും ഞെട്ടിച്ചത്. അതെ, എന്നാലും പപ്പ പിൻഗാമിയെ കണ്ടെത്തിയത് നിന്നിലാണല്ലോ. എല്ലാവർക്കും അത്ഭുതമായി കാണും. എനിക്കും അത്ഭുതമാണ് ചേച്ചി. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതോ ആഗ്രഹിച്ചതോ അല്ല ഈ സ്ഥാനം. അതുകൊണ്ട് തന്നെ നീ സ്ഥാനത്തിന് അർഹതയാണ് മോളെ. അധികാരം മോഹിക്കുന്നവർക്കെല്ലാം സ്വാർത്ഥ താല്പര്യങ്ങൾ കാണും. അവർക്ക് കമ്പനിയെ വളർത്താൻ കഴിയില്ല. സ്വന്തം വളർച്ചയായിരിക്കും പ്രധാന താല്പര്യം. റോസ്മേരി ഒന്നും മിണ്ടിയില്ല. നിന്റെ പഠനം ഇനി എങ്ങനെയാണ്? കോളേജിലേക്ക് പോയ കമ്പനി കാര്യങ്ങൾ ആര് നോക്കിക്കോളും? കോളേജിലെ ക്ലാസ്സുകൾ ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. ഒന്നോ രണ്ടോ ആഴ്ച കൂടി മാത്രം. ഇനിയിപ്പോൾ ഈ എക്സാം എഴുതിയാൽ മതി. നാളെ തന്നെ ഹോസ്റ്റലിൽ ചെന്ന് റൂം വിടണം. ഇവിടെ ഇരുന്ന് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം. അതാ നല്ലത്. നീ ഡിഗ്രി പാസ്സാവണം. മുന്നോട്ടുള്ള യാത്രയ്ക്ക് അത്യാവശ്യമാണ്. നിമി ചേച്ചി ആത്മാർത്ഥതയോടാണ് അത് പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അന്ന് രാത്രി അവളുടെ ഏറ്റവും മൂത്ത സഹോദരൻ ജിമ്മിയുടെ വിളി വന്നു. മോളെ റോസ്, നീ ഇപ്പോൾ ഫ്രീ ആണോ? അതെ ജിമ്മി ചായ. അയാളെ നന്നായി കുടിച്ചിട്ടുണ്ടെന്ന് ഉച്ചാരണത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. വാക്കുകൾ വഴുതി പോന്നു. ഒരു മദ്യപനെ ഒരിക്കലും പപ്പ മാനേജിങ് ഡയറക്ടറാക്കില്ലെന്ന് അവൾക്കപ്പോൾ ബോധ്യായി. പഞ്ഞിക്കാരൻ ഗ്രൂപ്പ് നീ ഭരിച്ചാലും ഒരു പേടിയും വേണ്ട.
നിന്റെ വലം കൈയായിട്ട് ജിമ്മിച്ചൻ കാണും. ഞാനുണ്ട് നിന്റെ കൂടെ. നീ ധൈര്യമായിട്ടിരിക്കി. നാളെ നീ ഹെഡ് ഓഫീസിൽ പോകുന്നുണ്ടോ? എന്നാണ് പോകുന്നതെന്ന് തീരുമാനിച്ചില്ല ജിമ്മിച്ചായ. എന്ന് പോയാലും ജിമ്മിച്ചായനെ വിളിച്ച് വിവരം പറയണം. ജിമ്മിച്ചായൻ അവിടെ കാണും. അടുത്ത് നിന്നുണ്ട് ഷീബ ചേച്ചി എന്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന്, പക്ഷെ വ്യക്തമായിരുന്നില്ല. ശരി മോളെ, ഞാൻ വിളിക്കാം. Good night. Good night ഇച്ചായ. അവൾ കോൾ കട്ട് ചെയ്തു. പ്രിയരെ, ഇതിന്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.